മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ വളരെ ശക്തമായി കടുത്ത ഭാഷയിൽ തന്നെയാണ് UAEയുടെ പോലീസ് സംവിധാനം എന്നും കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഏത് വിധത്തിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിച്ചാലും അത് കൃത്യമായി കണ്ടുപിടിക്കാനും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും UAEയുടെ പോലീസ് സംവിധാനങ്ങൾക്ക് കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉമ്മൽ ഖുവൈനിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കച്ചവടം നടത്താൻ ശ്രമിച്ച അല്ലെങ്കിൽ വലിയ രീതിയിൽ മയക്കുമരുന്ന് ഒളിപ്പിക്കാൻ ശ്രമിച്ച രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മരുഭൂമിയിൽ 10 കിലോ മയക്കുമരുന്ന് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ സൂക്ഷിച്ച രണ്ടുപേരാണ് പിടിയിലായത്. കൃത്യമായി മയക്കുമരുന്ന് പിടികൂടുകയും ചെയ്തു. Dubai പോലീസിന്റെ സഹകരണത്തോടു കൂടിയാണ് സൂചന കിട്ടിയതനുസരിച്ചാണ് ഇങ്ങനെ മരുഭൂമിയിൽ മയക്കുമരുന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. കൃത്യമായി Dubai പോലീസിന്റെയും സംയുക്ത സഹകരണത്തോടുകൂടി നടത്തിയ ഓപ്പറേഷനിൽ മയക്കുമരുന്നും കണ്ടെത്തി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരെ തുടർ നിയമ നടപടികൾക്ക് വിധേയമാക്കുകയാണ്. പോലീസ് ഓർമ്മപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും UAEയുടെ മണ്ണിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളത് തന്നെയാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ കണ്ടാൽ സംശയിക്കുന്നുണ്ടെങ്കിൽ, അത്തരം ഇടപാടുകളെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം നൽകാനുണ്ടെങ്കിൽ കൃത്യമായി മുഖദിക് സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. മുഖദിക് സേവനത്തിൽ 80044 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ പോലീസിന് നൽകുക. അല്ലെങ്കിൽ ഒരു ഇമെയിൽ ID കൂടി നൽകുന്നുണ്ട്, mukafeh@moi.gov എന്നുള്ള ഇമെയിൽ ID, mukafeh@moi.gov. ഈ രണ്ട് സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി ഇത്തരത്തിലുള്ള അനധികൃത പ്രവണതകൾക്കെതിരായിട്ടുള്ള വിവരങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് നൽകാമെന്നാണ് ഉമ്മൽ ഖുവൈൻ പോലീസ് പറയുന്നത്.